ഓണം ഐതിഹ്യം. പുരാതന കാലത്ത് mahabali എന്ന ചക്രവർത്തിയായിരുന്നു മലയാള രാജ്യം ഭരിച്ചിരുന്നത്. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ mahabali ചക്രവർത്തിയുടെ ഓർമ്മ ദിവസമാണ് തിരുവോണമായി കൊണ്ടാടുന്നത്. ജന്മം കൊണ്ട് അദ്ദേഹം അസുരവംശത്തിൽപ്പെട്ട ആളാണെങ്കിലും മഹാബലിയുടെ ഭരണകാലത്ത് മനുഷ്യരെല്ലാം ഒരുപോലെയായിരുന്നു. കള്ളവും ചതിയുമില്ലാത്ത സമൃദ്ധിയുടെ കാലമായിരുന്നു അത്. mahabali ചക്രവർത്തിയുടെ മനസ്സിൽ മൂന്ന് ലോകങ്ങൾ ഭരിക്കാനുള്ള ആശ ഉദിക്കുകയും ഗുരുവായ ശുക്രാചാര്യരോട് ഉപദേശം ചോദിക്കുകയും ചെയ്തു. ഒരു വലിയ യാഗം നടത്തണമെന്ന് ശുക്രാചാര്യർ പറഞ്ഞു. mahabali യാഗം നടത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. മഹാബലിയുടെ യാഗത്തിൽ വിഷമിച്ച ദേവന്മാർ ഇന്ദ്രനോട് അഭ്യർത്ഥിച്ചു, ഈ യാഗം നല്ലപോലെ പൂർത്തിയായാൽ അസുരവംശത്തിൽപ്പെട്ട മഹാബലിക്ക് ഇന്ദ്രൻ എന്ന പദവി ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇത് മൂവരെയും ബാധിക്കും. ഇന്ദ്രൻ അസ്വസ്ഥനായി. ഉടനെ അദ്ദേഹം ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് ഉപദേശം ചോദിച്ചു. എന്നാൽ ബ്രഹ്മാവ് പറഞ്ഞു, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ മഹാവിഷ്ണുവിന് മാത്രമേ കഴിയൂ. ബ്രഹ്മാവ് ഇന്ദ്രനെയും ദേവന്മാരെയും കൂട്ടി മഹാവിഷ്ണുവിൻ്റെ അരികിലെത്തി. ദേവന്മാരുടെ ആവശ്യപ്രകാരം വാമനവേഷം പൂണ്ട് മഹാവിഷ്ണു മഹാബലിയുടെ അടുക്കലെത്തി ഭിക്ഷ ചോദിച്ചു. ഈ സമയം വിശ്വജിത്ത് യാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന mahabali അത് നൽകാനും താല്പര്യം അറിയിച്ചു. മഹാബലിയിൽ നിന്ന് മൂന്നടി മണ്ണ് വാമനൻ ആവശ്യപ്പെട്ടു. ഇത് തിരിച്ചറിഞ്ഞ അസുരഗുരു ശുക്രാചാര്യർ ദാനം നൽകുന്നതിൽ നിന്ന് മഹാബലിയെ വിലക്കി. ഇതിനെ മറികടന്ന് മൂന്നടി മണ്ണ് അളന്നെടുക്കാൻ mahabali വാമനന് അനുവാദം നൽകി. ആകാശം മുട്ടെ വളർന്ന വാമനൻ തൻ്റെ കാൽപാദം അളവുകോലാക്കി മാറ്റി. ആദ്യത്തെ രണ്ടടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ mahabali തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ തൻ്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തി. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ തൻ്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദം വാമനൻ മഹാബലിക്ക് നൽകി.
അങ്ങനെ ഓരോ വർഷവും തിരുവോണം നാളിൽ mahabali തന്റെ പ്രജകളെ അദൃശ്യനായി സന്ദർശിക്കാൻ വരുന്നു എന്നാണ് ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസം. ഈ ദിനമാണ് തിരുവോണമായി ആഘോഷിക്കുന്നത്.